ഈ 13 വണ്ടി, ആദ്യം വന്ന വണ്ടി തൊട്ട് ഇങ്ങോട്ടുള്ള പ്രൈവറ്റ് ബസ്സുകൾ ആദ്യം അവസാനിപ്പിക്കും. അത് അവസാനിക്കുന്നതോടെ KSRTCയും അവസാനിച്ചു പോകും. ചുരുക്കം പറഞ്ഞാൽ ആ റൂട്ടിൽ നാട്ടുകാർക്ക് വണ്ടിയില്ല. KSRTCക്ക് അനുയോജ്യമായ റൂട്ടുകൾ KSRTC തിരഞ്ഞെടുത്ത് ഓടുകയും മറ്റു റൂട്ടുകളിൽ പ്രൈവറ്റ് ബസ്സുകളെ അനുവദിച്ചു കൊടുക്കുകയും ചെയ്താൽ ഒരു വ്യവസായം ഉണ്ടാകും. അതായത് ഈ റൂട്ട് ഫോർമുലേറ്റ് കഴിഞ്ഞാൽ ആ റൂട്ടിൽ സർക്കാർ പറയുന്ന ജനങ്ങളുമായി സംസാരിച്ച്, ജനപ്രതിനിധികളുമായി സംസാരിച്ച്, പഞ്ചായത്തുമായി സംസാരിച്ചൊക്കെ ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റം. അല്ലാതെ എനിക്കിഷ്ടം ആർക്കും ഇഷ്ടമുള്ളടത്ത് തോന്നിയ പോലെ തോന്നിയ കണക്ക് ഓടുന്ന ഒരു പരിപാടി ഇതിനെ നശിപ്പിച്ചു. അല്ല, അത് സർക്കാരിനെ നാഷണലൈസ് ചെയ്ത റൂട്ടുകളുണ്ട് KSRTCക്ക് വേണ്ടി. ആ റൂട്ടുകൾ KSRTC എടുക്കണം, KSRTC തന്നെ ഓടിക്കണം. ഈ അൺഹെൽത്തി കോമ്പറ്റീഷൻ ഒഴിവാക്കിയാൽ KSRTCയും രക്ഷപ്പെടും, പ്രൈവറ്റ് ബസ്സുകാരും രക്ഷപ്പെടും. എല്ലാവരും വേണ്ടേ നാട്ടിൽ? ട്രെയിനിന് സമാന്തരമായി കൂടിയ റേറ്റിൽ ബസ് ഓടിയാൽ പൈസ കിട്ടത്തില്ല. അതേസമയം ട്രെയിൻ ഇല്ലാത്ത റൂട്ടിലൂടെ ഇച്ചിരി വില കൂടിയാലും ആൾക്കാർക്ക് അതേ മാർഗമുള്ളൂ, ആളുകൾ സ്വീകരിക്കും. റേറ്റ് കൂട്ടി ഓടിച്ചാൽ, ഇപ്പം റേറ്റ് വർദ്ധിച്ച് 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 ട്രെയിനിനെക്കാളും വലിയ കൂടിയ റേറ്റിലാണ് ബസ് പോകുന്നത്. ഇത് തൊഴിലാളികളുടെ ആവശ്യമാണ് നിലനിൽക്കേണ്ടതെന്ന് തൊഴിലാളികൾ മനസ്സിലാക്കുക, അവരെ സംരക്ഷിക്കേണ്ട ചുമതലയുണ്ടെന്ന് മാനേജ്മെന്റ് മനസ്സിലാക്കുക. പിന്നെ ഇതിന് ആധുനികവൽക്കരണമല്ലാതെ വേറൊരു മാർഗമില്ല. കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിലൂടെ ഒരു ഷെഡ്യൂൾ സിസ്റ്റം ഉണ്ടാക്കണം. ആ ഷെഡ്യൂൾ സിസ്റ്റത്തിലൂടെ കേരളത്തിലെ മുഴുവൻ ബസ്സുകളെയും റീഷെഡ്യൂൾ ചെയ്യണം. ഈ സിസ്റ്റത്തിലേക്ക് മാറുന്നതോടെ ഒറ്റ ദിവസം KSRTC നഷ്ടം 40-45% കുറയും എന്ന് ഞാൻ ഉറപ്പ് പറയും.
നമസ്കാരം. മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം KB Ganesh Kumar മാധ്യമങ്ങളെ കണ്ടപ്പോൾ ചില സുപ്രധാനമായ വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി. തനിക്ക് ലഭിക്കും എന്ന് ഏറെക്കുറെ ഉറപ്പായ ഗതാഗത വകുപ്പും KSRTCയെ കുറിച്ചുമെല്ലാം വളരെ വിശാലമായി തന്നെ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. KSRTCയെ ഏത് വിധേനയും രക്ഷിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ് തൻ്റെ ഇതം പ്രഥമമായ ദൗത്യം എന്നാണ് KB Ganesh Kumar പറഞ്ഞത്. KSRTC പലപ്പോഴും വരി വരിയായി ഒരുമിച്ച് ഓടിപ്പോകുന്ന കാഴ്ചയെല്ലാം തൻ്റെ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് KB Ganesh Kumar പറഞ്ഞത്. എന്നാൽ ഇത്തരം സംവിധാനങ്ങളെല്ലാം മാറ്റും, എല്ലാം ഇനി അണ്ടർ കൺട്രോളിംഗ് സിസ്റ്റം എല്ലാം കമ്പ്യൂട്ടറൈസേഷനിലൂടെ ആയിരിക്കും എന്ന് തന്നെയാണ് KB Ganesh Kumar വ്യക്തമാക്കിയത്. അതായത് ഷെഡ്യൂളുകളെല്ലാം കൃത്യമായ രീതിയിൽ കമ്പ്യൂട്ടറൈസേഷനിലൂടെ മാത്രം രൂപകൽപ്പന ചെയ്യും. അങ്ങനെയാണെങ്കിൽ പിന്നെ ഗതാഗത വകുപ്പ് മന്ത്രി വിചാരിച്ചാൽ പോലും അത്തരം ഷെഡ്യൂളുകൾ മാറ്റാൻ സാധിക്കാത്തത്ര വിധത്തിൽ സുശക്തമായ രീതിയിലുള്ള സംവിധാനം ഏർപ്പെടുത്തും എന്ന് തന്നെയാണ് KB Ganesh Kumar പറഞ്ഞത്. വരവ് ചിലവ് കണക്കുകൾ താരതമ്യപ്പെടുത്തി നോക്കി ഒരു കാരണവശാലും ചിലവുകൾ കൂടാതിരിക്കാനുള്ള കൃത്യമായ പഠനങ്ങൾ നടത്തി അനാമത്ത് ചിലവുകൾ ഒഴിവാക്കിക്കൊണ്ട് തന്നെ KSRTCയെ രക്ഷിക്കാനാവും എന്ന് തന്നെയാണ് KB Ganesh Kumar പറയുന്നത്. എന്നാൽ അതൊരു സുപ്രഭാതത്തിൽ സംഭവിക്കുന്ന കാര്യമായിരിക്കില്ല. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ തന്നെ കൊണ്ടത് സാധ്യമാവില്ല എന്നും KB Ganesh Kumar പറഞ്ഞു. എന്നാൽ വകുപ്പിൽ വേണ്ടത്ര മാറ്റങ്ങൾ വരുത്തുവാനും ലാഭകരമായി KSRTCയെ കൊണ്ടുപോകുവാനും ചില പദ്ധതികളും പ്ലാനുകളും തൻ്റെ മനസ്സിലുണ്ട്. എന്നാൽ ഇത് മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്തിട്ടില്ല. മുഖ്യമന്ത്രിയുമായി ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് തൻ്റെ വ്യക്തമായ പ്ലാനുകൾ മുഖ്യമന്ത്രിക്ക് മുൻപാകെ സമർപ്പിച്ച് മുഖ്യമന്ത്രിയുടെയും മന്ത്രിസഭ അംഗങ്ങളുടെയും തീരുമാനത്തോടുകൂടി, മന്ത്രിസഭയുടെ അംഗീകാരത്തോടു കൂടി തന്നെ അത്തരം പുതിയ പരിഷ്കാരങ്ങൾ KSRTCയിൽ നടപ്പാക്കുവാൻ തന്നെയാണ് തൻ്റെ തീരുമാനം എന്നാണ് KB Ganesh Kumar മാധ്യമങ്ങൾക്ക് മുമ്പിൽ വ്യക്തമാക്കിയത്. എന്തായാലും ഇപ്പോൾ നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന KSRTC ഏത് വിധേനയും പഴയ പ്രതാപത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ, അതായത് ഒരു പൈസ ബാധ്യതയില്ലാത്ത ഒരു നിലയിലേക്ക് KSRTCയെ കൊണ്ടുവരാൻ തന്നെയാണ് തൻ്റെ പദ്ധതി എന്നാണ് KB Ganesh Kumar പറഞ്ഞിരിക്കുന്നത്. താൻ നിരവധി രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. അവിടെയുള്ള പൊതുഗതാഗത വകുപ്പുകളെക്കുറിച്ച് താൻ കാര്യക്ഷമമായ രീതിയിൽ തന്നെ പഠനം നടത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ചില പരീക്ഷണങ്ങൾ നമുക്ക് കേരളത്തിലും നടപ്പാക്കാനാകും. അങ്ങനെ കൃത്യമായ രീതിയിൽ ആസൂത്രണം ചെയ്ത് അത്തരം പദ്ധതികൾ കേരളത്തിൽ നടപ്പാക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല പൊതുഗതാഗത സംവിധാനമായി KSRTCയെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് KB Ganesh Kumar പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ശുഭാപ്തി വിശ്വാസത്തോടുകൂടി മന്ത്രിസഭയിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന മന്ത്രിയുടെ പുതിയ പുതിയ പ്ലാനുകളും പദ്ധതികളും KSRTCയെ രക്ഷിക്കട്ടെ എന്ന് തന്നെ എല്ലാവരും ആശംസിക്കുന്നു, അതിനുവേണ്ടി കാത്തിരിക്കുന്നു. കേരളീയരുടെ ഗതാഗത സൗകര്യങ്ങൾ, പൊതുഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് തൻ്റെ ഉദ്ദേശമെന്നും KSRTCയെ കടത്തിൽ നിന്നും കടക്കെണിയിൽ നിന്നും കരകയറ്റി ലാഭകരമായ ഒരു പദ്ധതിയാക്കി മാറ്റുവാനുമാണ് തൻ്റെ ലക്ഷ്യം എന്ന് തന്നെയാണ് KB Ganesh Kumar വ്യക്തമാക്കിയത്. നമുക്ക് KB Ganesh കുമാറിൻ്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
സാർ ഇന്നലെ പറഞ്ഞൊരു കണക്ക് പ്രകാരം കഴിഞ്ഞ ഒരു 5 വർഷത്തിനുള്ളിലാണ് ഈ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം മൊത്തം താറുമാറായത്. അത് എന്തുകൊണ്ടായിരിക്കാം എന്നാണ് സാർ വിശ്വസിക്കുന്നത്?
അനാവശ്യമായ മത്സരം, പ്രൈവറ്റ് ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകളും തമ്മിലുള്ള മത്സരം, KSRTCയും പ്രൈവറ്റ് ബസ്സും തമ്മിലുള്ള മത്സരം. ഇപ്പോൾ ഒരു പ്രൈവറ്റ് ബസ്സുകാരൻ ഒരു റൂട്ട്, നമ്മൾ ആരുടെയും പക്ഷം പറയുകയല്ല, ഒരു റൂട്ടിൽ ഓടിക്കാൻ തുടങ്ങുകയാണ് വണ്ടി. ആ റൂട്ടൊന്ന് തെളിഞ്ഞു വന്നു കഴിയുമ്പോൾ അത് കൊള്ളാമെന്ന് തോന്നിയാൽ വേറെയും പ്രൈവറ്റ് ബസ്സുകാർ അവിടെ പ്രവേശിക്കും. ഒരു 2-3 വണ്ടി വരെയൊക്കെ നമുക്ക് അഫോർഡബിൾ ആണ്, ജനങ്ങൾക്കും ഉപകാരപ്രദമാണ്. അത് കാണുമ്പോഴത്തേക്കും ആഹാ 3 വണ്ടിക്ക് പൈസ ഉണ്ടാക്കുന്നുള്ളൂ, എന്നാൽ ഞാനും പോകാം എന്ന് പറഞ്ഞ് KSRTC ചെന്ന് കയറി കൊടുക്കും. KSRTC ഒരു ചിലവുമില്ലാതെ വല്ലവരെയും ചിലവിൽ ഒരു 10 വണ്ടി അവിടെ ഓടിക്കും. ഈ 3 വണ്ടിക്ക് ബദലായിട്ട് ഇപ്പൊ 13 വണ്ടിയായി. ഈ 13 വണ്ടി ആദ്യം വന്ന വണ്ടി തൊട്ട് ഇങ്ങോട്ടുള്ള പ്രൈവറ്റ് ബസ്സുകൾ ആദ്യം അവസാനിപ്പിക്കും. അത് അവസാനിക്കുന്നതോടെ KSRTCയും അവസാനിച്ചു പോകും. ചുരുക്കം പറഞ്ഞാൽ ആ റൂട്ടിൽ നാട്ടുകാർക്ക് വണ്ടിയില്ല. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രൈവറ്റ് ബസ്സുകാരും പ്രൈവറ്റ് ബസ്സുകാരും മത്സരം കാരണം മുമ്പ് ഇപ്പോഴത്തെ മോട്ടോർ വെഹിക്കിൾ ആക്ട് വിശദമായി പഠിക്കാൻ പറ്റിയിട്ടില്ല. മുമ്പത്തെ ആക്ടിൽ പറഞ്ഞിരിക്കുന്ന ആര് പ്രൈവറ്റ് ബസ്സിന് പെർമിറ്റ് ചോദിച്ചാലും കൊടുക്കണമെന്നാണ്. KSRTCക്ക് അനുയോജ്യമായ റൂട്ടുകൾ KSRTC തിരഞ്ഞെടുത്ത് ഓടുകയും മറ്റു റൂട്ടുകളിൽ പ്രൈവറ്റ് ബസ്സുകളെ അനുവദിച്ചു കൊടുക്കുകയും ചെയ്താൽ ഒരു വ്യവസായം ഉണ്ടാവും. KSRTC tax അടയ്ക്കാറില്ല, മറ്റൊരു ടാക്സ് അടയ്ക്കും.
ഈ ഒബ്ജക്ഷൻ
അപ്പൊ അതുകൂടി ഗവൺമെന്റ് ഒരു വരുമാനമാണ്.
വെക്കാറുണ്ട് പലയിടത്തും KSRTC ഒരു വില്ലേജിലൂടെ ഒരു ഗ്രാമപ്രദേശത്തിലൂടെ സർവീസ് വന്ന് ഏതെങ്കിലും മെയിൻ റോഡിൽ ഒരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ KSRTC objection വെച്ചാൽ ആ സർവീസ് ആ പെർമിറ്റ് ഇല്ലാണ്ടാക്കുന്ന.
കാണുന്നതാണ് നമ്മളിപ്പോൾ പൊതുവെ എല്ലായിടത്തും.
അത് ഈ റൂട്ടുകളെ സംബന്ധിച്ച് ഇപ്പോഴത്തെ നിയമത്തിൽ എന്താണെന്ന് ഞാൻ പഠിച്ചിട്ടില്ല, പഠിച്ചിട്ട് ഞാൻ പറയാം. അറിയാത്ത കാര്യം പറയാൻ ശരിയില്ല. മുമ്പത്തെ നിയമം അനുസരിച്ച് റൂട്ടുകളെ ഫോർമുലേറ്റ് ചെയ്യാമായിരുന്നു. റൂട്ട് സർക്കാർ ഫോർമുലേറ്റ് ചെയ്ത് ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രാമപ്രദേശങ്ങളിൽ പോയി ഒരു മെയിൻ റോഡിൽ ഇറങ്ങി അവിടുന്ന് വീണ്ടും ഗ്രാമപ്രദേശത്തിൽ, അപ്പോൾ ഒരു പർട്ടിക്കുലർ റൂട്ടാണ്. ഇപ്പൊ മെയിൻ റോഡല്ല, അതായത് പത്തനാപുരത്ത് നിന്ന് കൊല്ലത്തേക്ക് പോകുന്ന റൂട്ടല്ല ഉദ്ദേശിക്കുന്നത്. പത്തനാപുരത്ത് നിന്ന് വേറെ ചില വഴികളിലൂടെ ഒക്കെ കയറി ഗ്രാമീണ വഴികളിലൂടെ ഈ ജനകീയ ആസൂത്രണം വഴി വന്നപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെയൊക്കെ റോഡുകളുണ്ട്, പഞ്ചായത്തിൻ്റെ ആ റോഡുകളിലൂടെ ഈ ബസ് ഓടി കൊല്ലത്തെത്തുന്നതിനുള്ള റൂട്ട് ഉണ്ട് എന്ന് സർക്കാർ പബ്ലിഷ് ചെയ്യണം. അതിൽ വണ്ടികളുടെ എണ്ണം നിജപ്പെടുത്താനും സർക്കാരിന് അധികാരം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ പഠിച്ചിട്ട് പറയാം, പഴയ കാര്യം ഞാൻ പറയുന്നത്. ഞാൻ 2001 മന്ത്രിയായിരിക്കുമ്പോൾ ഇതിനുള്ള ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ രാജിവെച്ചത്. അതായത് ഈ റൂട്ട് ഫോർമുലേറ്റ് കഴിഞ്ഞാൽ ആ റൂട്ടിൽ സർക്കാർ പറയുന്ന ജനങ്ങളുമായി സംസാരിച്ച്, ജനപ്രതിനിധികളുമായി സംസാരിച്ച്, പഞ്ചായത്തുമായി സംസാരിച്ചൊക്കെ ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റം. ആ സിസ്റ്റത്തിലുള്ള റൂട്ട് പബ്ലിഷ് ചെയ്താൽ ഏതൊരാൾക്ക് ഇപ്പം 5 ബസ്സുകൾ പത്തനാപുരത്ത് നിന്ന് ചില വഴികളിലൂടെയൊക്കെ കയറി പുതിയ വഴികളിലൂടെയൊക്കെ കയറി കൊല്ലത്ത് വരെ പോകുന്നതിന് ഒരു ബസ്സിന് 5 ബസ്സിന് പെർമിറ്റ് ഉണ്ടെന്ന് സർക്കാർ പബ്ലിഷ് ചെയ്താൽ ഈ 5 അപേക്ഷയെ പറ്റൂ, ആറാമതൊരു അപേക്ഷ പറ്റത്തില്ല. അപ്പൊ കോമ്പറ്റീഷൻ ഇല്ല. കൃത്യമായി ഇവർക്ക് സമയം വിന്യസിച്ചു കൊടുത്താൽ ഇവർക്കും നഷ്ടമില്ല, നാട്ടുകാർക്ക് ഉപകാരപ്രദവുമാണ്. അങ്ങനെയാണ് പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തെ കൊണ്ടുവരേണ്ടത്. അല്ലാതെ എനിക്കിഷ്ടം ആർക്കും ഇഷ്ടമുള്ളത് തോന്നിയ പോലെ തോന്നിയ കണക്ക് ഓടുന്ന ഒരു പരിപാടി ഇതിനെ നശിപ്പിച്ചു. ഇതിനെ നശിപ്പിച്ചത് ഈ നിയമം തന്നെയാണ്. ഈ ആക്ട് പണ്ടുണ്ടായിരുന്ന മോട്ടോർ വെഹിക്കിൾ ആക്ടാണ്. ആക്ടിൽ ലിബറലായി, ആ ലിബറലൈസേഷനാണ് ഇതിനെ നശിപ്പിച്ചത്. പക്ഷെ അത് റെസ്ട്രിക്റ്റ് ചെയ്യാൻ നിയമത്തിൽ വ്യവസ്ഥയുണ്ടായിരുന്നു. അത് സ്റ്റേറ്റ് ഗവൺമെന്റ് ചെയ്യേണ്ടതാണ്, അത് ചെയ്തില്ല. ചെയ്തിരുന്നെങ്കിൽ ഈ വ്യവസായം നിലനിൽക്കുമായിരുന്നു, ഗ്രാമീണ റോഡുകളിൽ മുഴുവൻ വണ്ടി കിട്ടുമായിരുന്നു, കേരളത്തിന്റെ മുക്കിലും മൂലയിലും പൊതു ട്രാൻസ്പോർട്ട് സിസ്റ്റം വിജയിക്കുമായിരുന്നു. ഇനിയെങ്കിലും ഹലോ,
ടേക്ക് ഓവറും അങ്ങനെയല്ലേ? ടേക്ക് ഓവർ സംവിധാനവും അതിലൊരു വലിയ തിരിച്ചടിയായി.
അല്ല, അത് സർക്കാർ തന്നെ നാഷണലൈസ് ചെയ്ത റൂട്ടുകളുണ്ട് KSRTCക്ക് വേണ്ടി. ആ റൂട്ടുകൾ KSRTC എടുക്കണം, KSRTC തന്നെ ഓടിക്കണം. അപ്പൊ KSRTC നന്നായി പോകും. ഈ അൺഹെൽത്തി കോമ്പറ്റീഷൻ ഒഴിവാക്കിയാൽ KSRTC രക്ഷപ്പെടും, പ്രൈവറ്റ് ബസ്സുകാരും രക്ഷപ്പെടും. എല്ലാവരും വേണ്ടേ നാട്ടില്?
സാർ, ഇപ്പൊ ഈ ഒരു 30% ഇളവൊക്കെ പ്രഖ്യാപിച്ച് അതിൽ സാറിന് മണ്ഡലത്തിൽ നിന്നുള്ള ഒരു ബസ് ഉൾപ്പെടെയുണ്ട്, സന്ദനിക്കാപ്പാറ ബസ് ഉൾപ്പെടെയുള്ളതിനകത്ത് 30% ഇളവൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇപ്പം സർവീസ് തുടങ്ങിയിരിക്കുന്നത് ഇപ്പം 2 ദിവസം മുമ്പ്. ഇതൊക്കെ ഒരു മെച്ചപ്പെടുത്താൻ സാധിക്കും.
അതൊന്നും മെച്ചപ്പെടുത്തില്ല, അതൊന്നും ഗുണം ചെയ്യില്ല. പിന്നെ റേറ്റ് വല്ലാതെ കൂടിയ ആളുകൾ കയറാതെ വരും. ട്രെയിൻ ഓടുന്ന സ്ഥലത്ത് റേറ്റ് വളരെ കുറവാണ്. ട്രെയിനിന് സമാന്തരമായി കൂടിയ റേറ്റിൽ ബസ് ഓടിയാൽ പൈസ കിട്ടത്തില്ല. അതേസമയം ട്രെയിൻ ഇല്ലാത്ത റൂട്ടിലൂടെ ഇച്ചിരി വില കൂടിയാലും ആൾക്കാർക്ക് അതേ മാർഗമുള്ളൂ, ആളുകൾ സ്വീകരിക്കും. ഇപ്പൊ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തേക്ക് വരുന്ന ബസ് ട്രെയിനിന് സമാന്തരമായി റേറ്റ് കൂട്ടി ഓടിച്ചാൽ, ഇപ്പൊ റേറ്റ് വർദ്ധിച്ച് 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 ട്രെയിനിനെക്കാളും വലിയ കൂടിയ റേറ്റിലാണ് ബസ് പോകുന്നത്.
അതാണ് ഇതിൻ്റെ കുഴപ്പം. ട്രെയിനിൽ പക്ഷെ 15,000 ആൾ കൊള്ളും. ഇതങ്ങനെ പോകാൻ പറ്റത്തില്ല, അത്രയും കുറച്ച് പോകാനും പറ്റത്തില്ല. ട്രെയിനിൽ ഒരു എഞ്ചിൻ ഓടിയാൽ മതി, ബാക്കി പുറകെ പോവും. ഇതങ്ങനെയല്ല, ഒരു എഞ്ചിൻ ഓടിയാലും 30-40 പേരെ പോകത്തുള്ളൂ. വ്യത്യാസമുണ്ട്. 5000 പേര് പോകും മറ്റേ എഞ്ചിൻ ഓടുമ്പോൾ. പിന്നെ ഇലക്ട്രിക് ട്രെയിനൊക്കെ ആകുമ്പോൾ പിന്നെയും കോസ്റ്റ് കുറയും.
സാർ മന്ത്രിയായിരുന്ന സമയത്ത് ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു മേഖലയിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരികയും അത് ഭയങ്കര വിജയകരമായിട്ട് വരികയും ചെയ്തു. ഇനി ഇപ്പോ ഈ നിലവിലെ സാഹചര്യത്തിൽ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവന്നാലായിരിക്കും സാറിന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ ഇനി ഇത് രക്ഷപ്പെടാൻ?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതിനകത്ത് തൊഴിലാളികൾ മാനേജ്മെന്റുമായിട്ട് ആദ്യം സഹകരിക്കുക സ്നേഹത്തോടെ. ഇത് തൊഴിലാളികളുടെ ആവശ്യമാണ് നിലനിൽക്കേണ്ടതെന്ന് തൊഴിലാളികൾ മനസ്സിലാക്കുക, അവരെ സംരക്ഷിക്കേണ്ട ചുമതലയുണ്ടെന്ന് മാനേജ്മെന്റ് മനസ്സിലാക്കുക KSRTCയെ സംബന്ധിച്ച്. പിന്നെ ഇതിന് ആധുനികവൽക്കരണമല്ലാതെ വേറൊരു മാർഗമില്ല. ഈ നഷ്ടത്തിലോടുന്ന റൂട്ടുകളെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യണം. തൊഴിലാളികളുടെ duty pattern, collection, ticket machine വരുന്ന കളക്ഷൻ്റെ രേഖകൾ, പിന്നെ ഒരു GPS സ്ഥാപിക്കണം. അതിനകത്ത് വരി വരിയായി പോകുന്ന ബസ്സുകളെ കണ്ടെത്താനുള്ള ഒരു സംവിധാനം. അത് കണ്ടെത്തിയതിനു ശേഷം ആ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യത്തക്ക രീതിയിൽ ഒരു സോഫ്റ്റ്വെയറിലൂടെ, ഒരു കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിലൂടെ ഒരു ഷെഡ്യൂൾ സിസ്റ്റം ഉണ്ടാക്കണം. ആ ഷെഡ്യൂൾ സിസ്റ്റത്തിലൂടെ കേരളത്തിലെ മുഴുവൻ ബസ്സുകളെയും റീഷെഡ്യൂൾ ചെയ്യണം. അപ്പോൾ വരി വരിയായിട്ട് പോവില്ല, കളക്ഷൻ കൂടുതൽ സമയത്ത് കൂടുതൽ ബസ് കാണും, ആൾ കുറവുള്ള ഉച്ച സമയങ്ങളിൽ ബസ് കുറവായിരിക്കും. ഡ്യൂട്ടി പാറ്റേൺ, ജീവനക്കാരുടെ ഡ്യൂട്ടി പാറ്റേണുമായിട്ട് പൊരുത്തപ്പെടുത്തി ഈ 3 ഐറ്റം വെച്ചുകൊണ്ട് ഒരു സോഫ്റ്റ്വെയറിലൂടെ ഒരു ഷെഡ്യൂൾ തയ്യാറാക്കണം. ആ ഷെഡ്യൂളിലേക്ക് ഒറ്റ ദിവസം കൊണ്ട് KSRTC മാറണം. ആ ഷെഡ്യൂളിലേക്ക് ഒറ്റ ദിവസം കൊണ്ട് KSRTC മാറുമ്പോൾ ചില അപാകതകളൊക്കെ ഉണ്ടാവും കേരളത്തിൽ പല സ്ഥലത്തും. ആ ഡിഫക്റ്റുകളെ മാനുവലി കറക്റ്റ് ചെയ്യണം. നമുക്ക് പരാതികളും ഡിഫക്റ്റുള്ള സ്ഥലം കണ്ടെത്തിയിട്ട് മാനുവലി കറക്റ്റ് ചെയ്യണം. ഈ സിസ്റ്റത്തിലേക്ക് മാറുന്നതോടെ ഒറ്റ ദിവസം KSRTC നഷ്ടം 40-45% കുറയും എന്ന് ഞാൻ ഉറപ്പ് പറയാം. ഡെഡ് മൈലേജ് ഓടുന്നത് മുഴുവൻ നിൽക്കും എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആൾക്കാരുടെ സോഷ്യൽ നീഡ്സ് ഉണ്ട്. ചില ഹില്ലി ഏരിയകളും കാട്ടിലും ആ പ്രദേശങ്ങളിലെ ഷെഡ്യൂൾ കറക്റ്റ് അല്ലാന്ന് തോന്നിയാൽ അത് മാനുവലി ഈ സോഫ്റ്റ്വെയറിൽ തന്നെ കറക്റ്റ് ചെയ്യണം. കറക്റ്റ് ചെയ്യുമ്പോൾ 100% പെർഫെക്റ്റ് ആവും. ഡെഡ് മൈലേജ് ഓടില്ല, വരി വരിയായി വണ്ടി ഓടില്ല, കൃത്യസമയത്ത് വണ്ടി വരണം. പിന്നെ എല്ലാ ബസ് സ്റ്റേഷനിലും KSRTC bus കണ്ടക്ടറുടെ ടിക്കറ്റ് മെഷീനിൽ ഒരു ബാർകോഡ് ഏർപ്പെടുത്തണം. അതാത് ബസ് സ്റ്റേഷനിൽ എത്തുന്ന സമയം പഞ്ച് ചെയ്യാനുള്ള ഏർപ്പാടുണ്ടാക്കണം. എല്ലാ ബസ് ടെർമിനലിലും ബസ് വരുന്നത് സാറ്റലൈറ്റ് ഈ GPS വെച്ചിട്ട് ബസ് ഇത്ര മിനിറ്റിനുള്ളിൽ എത്തും എന്ന് യാത്രക്കാരനെ അറിയിക്കണം. ഡിസ്പ്ലേ ബോർഡ് വെച്ചിട്ട് അറിയിക്കണം. അതിലല്ലാത്ത സമയത്ത് പരസ്യം വിടണം. എല്ലാ ബസ്സുകളും ഡിസ്പ്ലേ ബോർഡ് വെച്ച് പരസ്യം ചെയ്യണം. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ GPS-ആയിട്ട് ബന്ധപ്പെടുത്തിയുള്ളതാണ്. അപ്പൊ എവിടെ എത്തുന്നു ബസ്സെന്ന് അറിയാൻ പറ്റില്ല.
അതെ
ട്രെയിനിലൊക്കെ കാണുന്നില്ലേ?
അതെ അതെ.
ഇത് 2001 മന്ത്രിയായിരിക്കെ ഞാൻ പ്ലാൻ ചെയ്തതാണ്. അതിനുവേണ്ടി 6 കോടി രൂപ മാറ്റി വെച്ചതാണ്. പക്ഷെ നടക്കാതെ പോയി. ഞാൻ ഇങ്ങ് മാറി, അതുകൊണ്ട് അതങ്ങ് പോവുകയും ചെയ്തു.
എനിക്ക് തോന്നുന്നു
നല്ല ഐഡിയകൾ മറ്റു രാജ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അഡോപ്റ്റ് ചെയ്ത് നമ്മൾ നമ്മുടെ രാജ്യത്ത് പെട്ടെന്ന് മാറ്റം വരുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അല്ല നമ്മൾ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചിട്ട് കമ്പ്യൂട്ടറൈസേഷൻ കൊണ്ടുവന്നിട്ട് അങ്ങനെയല്ല.
ലോകത്ത് അത് ഉപയോഗിച്ചെന്ന് അതങ്ങ് എടുത്താൽ മതി. നമ്മളത് അഡോപ്റ്റ് ചെയ്യണം. പുതിയ പുതിയ ടെക്നോളജികളെ നമ്മൾ അഡോപ്റ്റ് ചെയ്തതിൽ കൊണ്ടുവരണം. ഫ്യൂവൽ സേവിങ്ങിനുള്ള ഒരുപാട് ടെക്നോളജികളുണ്ട്. ആ ടെക്നോളജികൾ കൊണ്ടുവന്നാൽ മാത്രമേ ഇനി ഇതിനെ പിടിച്ചു നിർത്താൻ പറ്റൂ. മാനുവലിയുള്ള കൈകാര്യം ചെയ്യലാണ് ഈ പലപ്പോഴും കുഴപ്പം.